മലയാള സിനിമയുടെ നിലവാരം തന്നെ തകർക്കുന്ന രീതിയിലാണ് hema committee റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി പല നടിമാരും ഇപ്പോൾ ആരോപണങ്ങളുമായി എത്തുന്നത്. ഏറ്റവും കൂടുതൽ ആളുകളെ എല്ലാവരെയും നടുക്കിയ ഒന്ന് തന്നെയാണ് നടൻ jayasuryaക്കെതിരെ ഇപ്പോൾ വന്ന ആരോപണം. ഒരുപാട് സിനിമകളിൽ, മലയാള സിനിമകളിലും വേഷമിട്ട minu kurian എന്ന നടിയാണ് jayasuryaക്കെതിരെ ആരോപണവുമായി എത്തിയിരിക്കുന്നത്. താൻ ടോയ്ലറ്റിൽ പോയി തിരികെ വന്നപ്പോൾ jayasurya തന്നെ പിന്നിൽ നിന്നും കടന്നു പിടിക്കുകയും തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ jayasuryaയാണെന്ന് മനസ്സിലാക്കി അന്തം വിടുകയുമാണ് ചെയ്തത്. എന്നെ കണ്ടതും ഉടനെ തന്നെ ചുണ്ടിൽ ഉമ്മ വയ്ക്കുകയും ചെയ്തു. ഞാൻ തള്ളി മാറ്റി നേരെ താഴേക്ക് ഓടുകയായിരുന്നു. തുടർന്ന് പിന്നാലെ വന്ന jayasurya ആവട്ടെ തന്നോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: തനിക്കിവിടെ അടുത്ത ഫ്ളാറ്റ് ഉണ്ട്, മീനുവിന് താല്പര്യമാണോ ഇല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നാണ് jayasurya പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ദേ ഇങ്ങോട്ട് നോക്കി എന്ന ചിത്രീകരണത്തിനിടെയാണ് ഇത്തരം മോശം അനുഭവം ഉണ്ടായത്. ഈ ഒരു ചിത്രീകരണത്തിനിടെ മാത്രമല്ല, തനിക്ക് അല്ലാതെയും മുകേഷിൽ നിന്നും മണിയൻപിള്ള രാജുവിൽ നിന്നും ഇടവേള ബാബുവിൽ നിന്നുമൊക്കെ വളരെ മോശമായ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നും minu kurian പറയുന്നു. വീട്ടിൽ നല്ലൊരു ഭാര്യയും സ്നേഹിക്കുന്ന ഒരു ഭാര്യയും വീട്ടിലുണ്ടായിരുന്നിട്ട് പോലും ഇത്തരം ചീപ്പ് പരിപാടികൾ കാണിക്കുന്ന jayasuryaയുടെ സിനിമകൾ പോലും ഇനി ആരും കാണരുത് എന്നുള്ള അഭിപ്രായമാണ് മലയാളികൾക്ക്. ഇവനെയൊക്കെ പോലെയുള്ള വ്യക്തികൾ പകൽമാന്യന്മാരാണെന്നും പറയുന്നുണ്ട്.